അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന മതഭ്രഷ്ട് സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടുവരുന്നത്. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു വീണ്ടും തുടരുകയാണ്. ഔ യുസവ്വി ഔ യുജവ്വിസ ബിഅസത നബിയിൻ ബഅദ നബിയിന സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ നബിക്ക് ശേഷം പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ശേഷം ഇനിയും ഒരു പ്രവാചകൻ വരാനുണ്ട് എന്ന് ഒരാൾ വിശ്വസിക്കുക, അല്ലെങ്കിൽ ഒരു അങ്ങനെ ഒരു സാധ്യതയെ ഒരാൾ വിലയിരുത്തുക, അത് മതഭ്രഷ്ട് സംഭവിക്കാവുന്ന ഒരു കാര്യമാണ്. അഹ്മദിയാക്കൾ എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ടല്ലോ മുസ്ലിങ്ങളിൽ, മുസ്ലിങ്ങളുടെ പേരിൽ ജീവിക്കുന്നവർ. മിർസ ഗുലാം അഹ്മദ് ഖാദിയാനി എന്ന് പറയുന്ന ആള് പഞ്ചാബുകാരൻ, അദ്ദേഹം ഒരു പ്രവാചകനാണ് എന്ന് വിശ്വസിക്കുകയും ഇനിയും പ്രവാചകന്മാരുണ്ടാകാം എന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നവരാണ് അഹ്മദിയാക്കൾ. പേരൊക്കെ മുസ്ലിങ്ങളുടേതാണെങ്കിലും അവർ ഇസ്ലാമിൽ നിന്ന് പുറത്താണ് എന്ന് ലോക മുസ്ലിമീങ്ങൾ വിലയിരുത്തുകയും മക്കയും മദീനയും അവർക്ക് വിലക്ക് ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളവരാണ് അഹ്മദിയാക്കൾ. ഇവിടെ ഈ കൊല്ലത്ത് ഒരു പള്ളിയുണ്ട്, ഹയാത്തുണ്ടോന്നറിയില്ല. കോഴിക്കോട്, ഏ ആലപ്പുഴയുണ്ട്, കരുനാഗപ്പള്ളിയുണ്ട്. ആ ആ കരുനാഗപ്പള്ളിയിൽ കിഴക്ക് മാറി ചെറിയൊരു പള്ളിയുണ്ട്. അതുപോലെ മലപ്പുറം ജില്ലയിൽ പത്തപ്പിരിയം എന്ന് പറയുന്ന സ്ഥലത്തുണ്ട്. കോഴിക്കോട് ടൗണിനോട് കേന്ദ്രീകരിച്ച് കുറച്ച് സ്ഥലം അങ്ങനെയൊക്കെ ഉണ്ട്. അവർ ലോകത്തുള്ള എല്ലായിടത്തെയും അഹമ്മദിയാക്കൾക്ക് ഒരു ഇമാമ് വേണം. ആ ഇമാമ് പഞ്ചാബിൽ നിസ്കരിക്കുമ്പോൾ ആ ഇമാമിനെ ടി വിയിലൂടെ അങ്ങനെ നോക്കിക്കണ്ടുകൊണ്ട് അവർ നിസ്കരിക്കും. അതാണ് അവരുടെ ഖലീഫ. അങ്ങനെ കാലാകാലം ഒരു ഇമാമ് വേണം എന്നൊക്കെ ഉള്ള ഒരു ഒരാശയമൊക്കെ അവർക്കുണ്ട്. പക്ഷെ അവരുടെ വിശ്വാസം വളരെ ബാലിശമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അവസാന പ്രവാചകൻ എന്ന ആ വിശേഷണം അംഗീകരിക്കാത്തത് കൊണ്ട് ലോകത്തുള്ള എല്ലാ പണ്ഡിതന്മാരും അവരെക്കുറിച്ച് വിലയിരുത്തിയത് അവർ കാഫിറുകളാണ് എന്നാണ്. അങ്ങനെ നമ്മൾ ഓതുന്ന ഖുർആനും ഹദീസൊക്കെ അവർക്കുണ്ട്. പക്ഷേ എങ്കിൽ കൂടി ഈ വിശ്വാസം അവർക്കില്ല. അതുകൊണ്ട് മക്കയും മദീനയും ഉൾപ്പെടെയുള്ള രാജ്യം പോലും അവർക്ക് നിഷിദ്ധമാണ്, അങ്ങോട്ട് കടക്കാൻ പാടില്ല. അപ്പോൾ കാരണം റസൂലുള്ളാഹിന്റെ അവസാന പ്രവാചകൻ എന്ന വിശേഷണം അവർ അംഗീകരിച്ചില്ല. അതുപോലെ വലിയ അലൻ നബി, ഒരു നബിയേക്കാൾ വലിയ സ്ഥാനം ഒരു വലിയന് കൊടുക്കുക, അതും മതഭ്രഷ്ട് സംഭവിക്കാനുള്ള കാരണമാണ്. അതുപോലെ വകഅന്നഹു യഖൂൽ ഇന്നഹു റഅല്ലാഹ അയാനൻ അയാനം ഫിദ്ദുന്യാ. ഞാൻ അള്ളാഹുവിനെ കണ്ണുകൊണ്ട് കണ്ടു എന്ന് പറയാം. അള്ളാഹുവിനെ കാണാൻ ഈ ലോകത്ത് ആർക്കും സാധ്യമല്ല. അതിന് ഒരാൾ മാത്രമേ അള്ളാഹു തെരഞ്ഞെടുത്തിട്ടുള്ളൂ. അതാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരുപാട് കാലം കാണണം എന്ന് ആഗ്രഹിച്ച ആളായിരുന്നു മഹാനായ മൂസാ നബി അലൈഹി സ്വലാം. പടച്ചവനെ, എനിക്ക് അന്നെ കാണാൻ വലിയ താല്പര്യമുണ്ട്, ഒന്ന് കാണിച്ചു തരുമോ? അപ്പോൾ അള്ളാഹു താല കുറേ പറഞ്ഞു, മൂസ അങ്ങനെ കാണാൻ കഴിയില്ല, അതിന് മാത്രമുള്ള ശക്തിയില്ല. അപ്പോൾ പറഞ്ഞു, എന്നാലും ഒന്ന് എങ്ങനെയെങ്കിലുമൊക്കെ ഇജ്ജ് വിചാരിച്ചാൽ നടക്കാത്ത കാര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെയാണ് തൂരുസീന പർവ്വതത്തിലേക്ക് കയറാൻ പറഞ്ഞത്. ചെരുപ്പൊക്കെ കയറി, നല്ല ചെരുപ്പൊക്കെ അഴിച്ചു വെച്ച് നല്ല മട്ടത്തിലങ്ങ് കയറിക്കോളി എന്ന് പറഞ്ഞു. അങ്ങനെ അള്ളാഹുവിൻ്റെ നൂറ് തജല്ലി പ്രകടമായപ്പോൾ അള്ളാഹിൻ്റെ പ്രകാശം മാത്രം കണ്ടിട്ടുള്ളൂ. അപ്പോഴേക്കും മൂപ്പര് ബോധരഹിതനായി വീണു. പിന്നെ ബോധം തെളിഞ്ഞാൽ പറഞ്ഞു, പടച്ചോനെ ഇത്ര ശക്തിയുണ്ടെന്ന് എനിക്കറിയില്ലേന്ന്, സോറി, എനിക്ക് പുറത്തു തരണമെന്ന് പറഞ്ഞു. അപ്പം ഈ ലോകത്ത് വെച്ച് അള്ളാഹുവിനെ കാണാൻ അവസരം കൊടുത്ത ഒരേ ഒരാളേ ഉള്ളൂ. ആഖിറത്തിൽ പോകുമ്പോൾ കാണും. ഇന്നക്കും സതറൗന റബ്ബക്കും യൗമൽ ഖിയാമത്തി കമാ തറൗന ലൈലത്തൽ ബദ്രി. ഇന്ന് നിങ്ങൾ പൂർണ്ണ ചന്ദ്രനെ കാണുന്നത് പോലെ ആഖിറത്തിൽ അള്ളാഹുവിനെ കാണാൻ നിങ്ങൾക്ക് കഴിയുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷെ ദുന്യാവും തന്നെ ഞാൻ അള്ളാഹിനെ കണ്ട് എന്നൊരാൾ പറയാ, നമ്മ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്. ഔ കല്ലമഹു ഷിഫാഹൻ, അല്ലെങ്കിൽ ഞാൻ അള്ളാഹുമായി നേരിട്ട് സംസാരിച്ചു, നേരിട്ട് സംസാരിച്ചു ഞാൻ അള്ളാഹുമായിട്ട്. അല്ല, ഈമാൻ കൂടുമ്പോൾ ചില ആൾക്കാർ അങ്ങനെ പറയലുണ്ട്. അതൊക്കെ ഇസ്ലാമെന്ന് പുറത്തു പോകുന്ന കാര്യമാണ്, തലക്ക് വെളിവില്ലാത്ത ആൾക്കാരെ കുറിച്ചല്ല പറയുന്നത്. ഔ അന്നല്ലാഹ യഹുല്ലു ഫീ സൂറത്തിൻ ഹസനത്തി, അല്ലെങ്കിൽ അള്ളാഹു തആല ഏതെങ്കിലും രൂപത്തിൽ ഇറങ്ങും എന്ന് വിശ്വസിക്കുക, അത് മതഭ്രഷ്ട് സംഭവിക്കാൻ കാരണമാണ്. ഔ അന്നഹു യുത്ഇമുഹു വയസ്ഖീഹി, എനിക്ക് നേരിട്ട് അള്ളാഹു തആല ഭക്ഷണം തരുന്നു വെള്ളം തരുന്നു എന്ന് പറയാം. ഞാൻ ഭക്ഷണം കഴിക്കുന്ന വെള്ളം അള്ളാഹു നേരിട്ട് എനിക്ക് ഭക്ഷണം തരികയാണ് വെള്ളം തരികയാണ് എന്ന് പറയാം. എല്ലാവർക്കും അള്ളാഹു തന്നെയാണ് നൽകുന്നത്, പക്ഷേ അതിന് മധ്യവർത്തികളുണ്ട്. ഈ ലോകം എന്ന് പറഞ്ഞാൽ ആലമുൽ അസ്ബാബാണ്, കാര്യകാരണ ബന്ധങ്ങളിൽ അധിഷ്ഠിതമായ ഒരു ലോകമാണ് ഇവിടെ. ഇന്നത് ചെയ്താലേ ഇന്നത് കിട്ടുള്ളൂ, ഇന്നത് ചെയ്താലേ ഇന്നത് കിട്ടുള്ളൂ എന്ന് അള്ളാഹു തീർച്ചപ്പെടുത്തിയിട്ടുണ്ട്. ചില കാര്യങ്ങളെ ചിലതിനോട് ബന്ധപ്പെടുത്തിയിരിക്കുകയാണ്. ഉദാഹരണത്തിനിപ്പോൾ മുറിക്കണം എന്നുണ്ടെങ്കിൽ കത്തി തന്നെ വേണം. അള്ളാഹു താല ഈ ലോകത്ത് വെച്ചൊരു സംവിധാനം, കത്തി ഉണ്ടായാലേ മുറിക്കാൻ പറ്റുള്ളൂ, മൂർച്ചയുള്ള സാധനം വേണം എന്നാലേ മുറിക്കാൻ പറ്റുള്ളൂ.
ഇതുപോലെ ഓരോരോ സംഗതികൾക്ക് അള്ളാഹു താല ലോകത്തുള്ള എല്ലാ കാര്യങ്ങളും ഒന്നും ഒന്നിനോട് ബന്ധപ്പെടുത്തിയിരിക്കുകയാണ്. ഇത് ചെയ്താൽ അതുണ്ടാവും, അത് ചെയ്താൽ ഇതുണ്ടാവും, ഇത് ചെയ്താൽ അതുണ്ടാവും. അതാണ് ഈ ലോകത്തിന് ആലമുൽ അസ്ബാബ് എന്ന് പേര് വെച്ചത്. അപ്പോൾ അള്ളാഹു താല നേരിട്ട് ഒരാൾക്കും ഭക്ഷണം കൊടുക്കുന്നില്ല, അതിൻ്റെ ഇടയിൽ ഒരുപാട് മധ്യവർത്തികളുണ്ട്. പക്ഷെ അതൊന്നുമല്ല, എനിക്ക് പടച്ചവൻ നേരിട്ട് ഭക്ഷണം തരികയാണ്, അവനാണ് വെള്ളം കൊണ്ടുവരുന്നത്, അവനാണ് ഭക്ഷണം കഴിപ്പിക്കുന്നത് എന്ന് ഒരാൾ പറഞ്ഞാൽ അവൻ മതത്തിൽ നിന്ന് പുറത്തായി. ഔ അസ്ഖത അൻഹു തമ്മീസ ബൈനൽ ഹലാലി വൽ ഹറാമി, ഹറാമ് ഹലാല് എന്ന വേർതിരിവൊന്നും എനിക്ക് ബാധകമല്ല എന്നൊരാൾ പറഞ്ഞാൽ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്, മതഭ്രഷ്ട് സംഭവിച്ചു പോയി. ഔ അന്നൽ അബ്ദ യസിലു ഇലല്ലാഹി മിൻ ഗൈരി ത്വരീഖിൽ ഉബൂദിയ്യ, അടിമത്വത്തിലൂടെ അല്ലാതെ അള്ളാഹുവിലേക്ക് എനിക്ക് എത്തിച്ചേരാൻ കഴിയുമെന്ന് ഒരാൾ വിശ്വസിക്കുക. അള്ളാഹു നമുക്ക് നൽകിയ കുറേ നിയമങ്ങളും നിർദ്ദേശങ്ങളുണ്ട്. ഇതനുസരിച്ച് ജീവിക്കലു ജീവിക്കുന്നതിലൂടെയാണ് അള്ളാഹുവിൻ്റെ അള്ളാഹുവിനെ പ്രാപിക്കാൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ പൊരുത്തം ലഭിക്കാൻ നമുക്ക് സാധിക്കുള്ളൂ. ഇതൊന്നും അല്ലാത്തൊരു മാർഗം ഇവിടെ ഉണ്ട്, അതൊന്നും ജനങ്ങൾക്കറിയില്ല എന്നൊരാൾ വിശ്വസിക്കുക, അത് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകാൻ കാരണമാകും. ഔ അന്നഹു വസല റുത്ബത്തൻ സഖത അൻഹു തക്ലീഫു ബിഹാ, തക്ലീഫെല്ലാം എനിക്ക് ഒഴിവായ ഒരവസ്ഥയിലേക്ക് ഞാൻ എത്തിയിട്ടുണ്ട് എന്ന് പറയുക. എനിക്ക് ഹറാമും ഹലാലൊന്നുമില്ല, ഞാൻ അള്ളാഹിനങ്ങോട്ട് ധ്യാനിച്ച് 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 ഞാനിപ്പോൾ അള്ളാഹിൻ്റെ തൊട്ടടുത്ത ആളാണ്, എനിക്ക് ഹറാമും ഹലാലൊന്നും ബാധകമല്ല എന്ന് പറയാം. അത് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന ഒരു ഒരു സംഗതിയാണ്. അതുപോലെ വക്കതായ കഫുറു മൻ സഖിറ ബിസ്മില്ലാഹി തആല ഔ നബീഹി ഔ അംരിഹി ഔ നഹീഹി ഔ വഅദിഹി, അള്ളാഹുവിൻ്റെ പേരിനെയോ നബിയുടെ നാമത്തെയോ അള്ളാഹുവിൻ്റെ കൽപ്പനയെയോ അള്ളാഹുവിൻ്റെ വിരോധനയെയോ അള്ളാഹുവിൻ്റെ താക്കീതിനെയോ ഭീഷണിപ്പെടുത്തുക. നിസ്കാരം നിർബന്ധമാണ്, നിസ്കരിച്ചിട്ടില്ലെങ്കിൽ നരകത്തിൽ കിടക്കുമെന്ന് പറയുമ്പോൾ പറയാം, എന്ത് നരകം, ആരാ ഇതൊക്കെ പറഞ്ഞത്? അത് അള്ളാഹുവിൻ്റെ കൽപ്പനയെ കൊച്ചാക്കലാണ്, കളിയാക്കലാണ്, നിസ്സാരപ്പെടുത്തലാണ്. അള്ളാഹുവിൻ്റെ നാമത്തെ നിസ്സാരപ്പെടുത്തി, അല്ലെങ്കിൽ നബിതങ്ങളുടെ നാമത്തെ നിസ്സാരപ്പെടുത്തി. ഔ സഗ്ഗറ ഇസ്മല്ലാഹി ഔ സിഫത്തൻ അല്ലാഹു മലിയൻ, അള്ളാഹുവിൻ്റെ പേരിനെയോ അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളെയോ ഒക്കെ നിസ്സാരവൽക്കരിക്കുക, ചെറുതായി കാണുക. ഔ ഗയ്യറ ശൈഅൻ മിനൽ ഖുർആൻ, അല്ലെങ്കിൽ ഖുർആനിൽ നിന്ന് എന്തെങ്കിലും മാറ്റം വരുത്തി. ഔ സാദ കലിമത്തൻ ഫീഹി മുഅ്തഖിദൻ അന്നഹാ മിൻഹു, ഖുർആനിൽ പെട്ടതാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ഒരു അക്ഷരമെങ്കിലും ഒരു കലിമത്തെങ്കിലും അതാ ഖുർആനിൽ കൂട്ടിക്കൊടുക്കുക. ഔ ബസ്മല ഇൻദ ബിഖംറിൻ ഔ സിനൻ ഇസ്തിഗ്ഫാഫൻ ബിസ്മില്ലാഹ്. കള്ള് കുടിക്കുകയാണ്. അപ്പൊ കള്ള് കുടിക്കുകയാണ്, ഈ ചെയ്യുന്നത് തെറ്റാണെന്ന് അവനറിയാം. എന്നിട്ട് നിസ്സാരവൽക്കരിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ബിസ്മില്ലി കള്ള് കുടിച്ചു. ബിസ്മില്ലാം പാടില്ലല്ലോ, ഹറാമായ കാര്യത്തിന് ബിസ്മില്ലാം പാടുണ്ടോ? ഇല്ല. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, അങ്ങയെ സൃഷ്ടിച്ച നാഥൻ്റെ നാമത്തിൽ വായിക്കുക എന്നാണ്. അതിന് മഹാനായ ഇമാം റാസി റളിയല്ലാഹു അൻഹു കൊടുത്ത തഫ്സീർ, അള്ളാഹുവിൻ്റെ പേര് പറഞ്ഞ് തുടക്കത്തിൽ അള്ളാഹുവിൻ്റെ പേര് പറഞ്ഞ് വായിക്കാൻ പറ്റുന്നതേ വായിക്കാവൂ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ എല്ലാത്തിനും ബിസ്മി എല്ലാം പാടില്ല. നല്ല കാര്യങ്ങൾക്കൊക്കെ ബിസ്മി ചെല്ലാം, അല്ലാത്ത കാര്യങ്ങൾ കള്ളു കുടിക്കുമ്പോഴും ബിസ്മി ചെല്ലൽ ഹറാമാണ്. അത് അള്ളാഹുവിൻ്റെ പേരിനെ കൊച്ചാക്കല. അത് കൊച്ചാക്കുക, നിസ്സാരമാക്കുക എന്ന അർത്ഥത്തിൽ വ്യഭിചരിക്കുമ്പോഴോ അല്ലെങ്കിൽ കള്ളു കുടിക്കാൻ ഒരുങ്ങുമ്പോഴൊക്കെ ബിസ്മി ചൊല്ലി ഇസ്ലാമിൽ നിന്ന് പുറത്താകുന്ന കാരണമാണ്. ഔ ഖാല, അല്ലെങ്കിൽ ഒരാൾ പറഞ്ഞു, ലൗ അമറനി അല്ലാഹു വറസൂലുഹു ബികദാ ലം അഫ്അൽഹു, ഇനി അള്ളാഹു തന്നെ നേരിട്ട് പറഞ്ഞാലും ശരി ഞാനത് ചെയ്യൂലായിരുന്നു. അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും ആ വാക്കുകൊണ്ട്. അള്ളാഹു റസൂലിഞ്ഞ് നേരിട്ട് ഇറങ്ങി എന്നോട് പറഞ്ഞാലും ഞാനത് ചെയ്യൂല എന്ന് പറഞ്ഞു. ഇതൊക്കെ ചില സാധാരണക്കാരായ ആളുകളൊക്കെ ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. അത് ഞാൻ അത് ചെയ്യൂല കേട്ടോ ഉസ്താദെ, അതെന്താ ഞാൻ ഇനിയിപ്പോൾ അന്നെ നേരിട്ട് വന്നാലും ശരി ഞാനത് ചെയ്യൂല. അത് ഇസ്ലാമെന്ന് പുറത്തു പോകുന്ന കാര്യമാണ്. ഔ ഇന്നഹു ലൗ അഅ്താനിൽ ജന്ന മാ ദഖൽതുഹാ ഇസ്തിഖ്ഫാഫൻ ഔ ഇനാദൻ. ഒരാൾ പറഞ്ഞു, അള്ളാഹു എനിക്ക് സ്വർഗം തന്നാലും എനിക്ക് സ്വർഗമൊന്നും വേണ്ട. ആർക്കാ സ്വർഗം വേണ്ടത്? മാത്സര്യ ബുദ്ധിയോടെയോ അല്ലെങ്കിൽ അതിനെ നിസ്സാരവൽക്കരിച്ചുകൊണ്ടോ പറഞ്ഞു, എനിക്ക് സ്വർഗമൊന്നും ആവശ്യമില്ല. ഔ ലൗ അഖദനി ഔ അഖദനി ബിതർക്കി സ്വലാത്തി മഅ മാ ബി മിന ശിദ്ദത്തി വൽ മറദ് ദലമനി. ഞാൻ എത്ര വലിയ അസ്വസ്ഥത ഉള്ളതാണ്, രോഗിയാണ് ഞാൻ, ഒരുപാട് പരീക്ഷണങ്ങളുണ്ട്, എന്നിട്ട് നിസ്കരിക്കാത്ത എന്നെ അള്ളാഹു താല ശിക്ഷിക്കുകയാണെങ്കിലോ വലിയ ക്രൂരനാണ് എന്ന് ഒരാൾ പറഞ്ഞു. അത് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകാൻ കാരണമാകും. ഔലോ ഷഹിദ ഇൻദീ നബിയുൻ ഔ മലക്കുൻ മാ സദ്ദഖ്തുഹു, ഒരു നബിയോ ഒരു മലക്കോ എന്നോട് നേരിട്ട് വന്ന് പറഞ്ഞാലും ഞാൻ അംഗീകരിക്കൂല എന്നൊരാൾ പറഞ്ഞാൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. ഔ ഖാല അൽ മുഅദ്ദിനു യക്ദിബു ഔ സൗത്തുഹു കൽ ജറസി. മുഅദ്ദിൻ ബാങ്ക് വിളിക്കുമ്പോൾ ഓ എന്താണ് ആ ചങ്ങായി പറയുന്നത്, പച്ചക്കള്ളം. അല്ലെങ്കിൽ അത് ഒരു മണിനാദം പോലെ ഒരു ശബ്ദം എന്നല്ലാതെ ആരാ അതിനൊക്കെ വില കൊടുക്കുന്നത്? ബാങ്ക് കൊടുക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടല്ലോ, ബാങ്ക് കൊടുക്കുമ്പോൾ സംസാരം നിർത്തൂലേ?
അപ്പോൾ സംസാരം നിർത്തുന്നില്ല. അപ്പോൾ ബാങ്ക് എന്ന് പറയും, എന്ത് ബാങ്ക് നിങ്ങൾ പറയും എന്ന് പറഞ്ഞ് അതിനെ കൊച്ചാക്കി. അതുപോലെ വാറാദ അബുൽ ഇസ്തിഖ്ഫാഫ ബിൽ അദാനി, ബാങ്കിനെ നിസ്സാരപ്പെടുത്തിയ ഖൗല മുസ്തഖ ഔ ഖാല മുസ്തഖിഫൻ ശബിഅതു മിനൽ ഖുർആനി അബിസ്സലാത്തി അബിദ്ദിക്രി, നിസ്കരിച്ചിട്ട് വയറ് നിറഞ്ഞു, അല്ലെങ്കിൽ ഖുർആൻ കൊണ്ട് എനിക്ക് വയറ് നിറഞ്ഞു, ദിക്ർ ചൊല്ലിയിട്ട് എനിക്ക് വയറ് നിറഞ്ഞു, എനിക്കിനി ഒന്നും വേണ്ട എന്ന് പറയാം. അവലാ ഖാഫുൽ ഖിയാമ, അല്ലെങ്കിൽ ഖിയാമത്ത് നാളൊന്നും എനിക്ക് പേടിയില്ല എന്ന് പറയാം. ഖിയാമത്ത് നാളൊന്നും പേടിയില്ല എനിക്ക് എന്ന് പറയാം. അവയ്യു ശൈഇന്നൽ മഹ്ശറു ഔ ജഹന്നം, മഹ്ശറെ കുറിച്ച് പറയുമ്പോൾ എന്ത് മഹ്ശറ, എന്ത് നരകം എന്ന് പറഞ്ഞു. അവയ്യു ശൈഇൻ അമിൽതു വഖദ് ഇർതകബ മഅസിയത്തൻ, ഒരാളൊരു പാപം ചെയ്തു, അത് തെറ്റാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു എന്ത് തെറ്റ്, ആര് പറഞ്ഞത് തെറ്റാണെന്ന് കണ്ടോ. അവയ്യു ശൈഇൻ അമലു ബിമജ്ലിസിൽ ഇൽമി വഖദ് ഉമിറ ബിഹുദൂരിഹി, ഇൽമിൻ്റെ മജ്ലിസിൽ ഇരിക്കണമെന്നും അത് പഠിക്കണമെന്നും കൽപ്പനയുണ്ട്, പക്ഷെ അതിനെ നിസ്സാരവൽക്കരിക്കുക. എന്ത് വിജ്ഞാനം, പഠിച്ചിട്ടൊക്കെ എന്താ കാര്യം എന്ന് പറയാം. ഔ ലഅനത്തുല്ലാഹി അലാ കുല്ലി ആലിമിൻ, പണ്ഡിതന്മാർക്ക് മൊത്തത്തിൽ അള്ളാഹിന്റെ ശാപമുണ്ടാകട്ടെ എന്ന് പറഞ്ഞ് ദ്വാരിക്കുക. അത് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകാൻ കാരണമാകും. മാത്രമല്ല തശബ്ബഹ ബിൽ ഉലമാഇ അവൽ വുആദി അവൽ മുഅല്ലമി മുഅല്ലിമീന അലാ അയ്ഹത്തിൻ മസ്രിയാ, ഇസ്ലാമിക പ്രബോധനം നടത്തുന്ന വായനീങ്ങളുടെ അല്ലെങ്കിൽ മുഅല്ലിമീങ്ങളുടെ പണ്ഡിതന്മാരുടെ വേഷം കെട്ടിയിട്ട് നിസ്സാരവൽക്കരിക്കുക, പ്രച്ഛന്ന വേഷം കളിക്കുക. അവരെല്ലാം ദീനിൻ്റെ ചിഹ്നങ്ങളാണല്ലോ, അതുകൊണ്ട് അതിനെ നിസ്സാരപ്പെടുത്തരുത്, അത് ഇസ്ലാമിൽ നിന്ന് പുറത്താകും. ഇലക്ഷനോടനുബന്ധിച്ചൊക്കെ ചില ആൾക്കാരൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്, വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഔ അൽഖാ ഫത്വ ആലിമിൻ, അല്ലെങ്കിൽ ഒരു ആലിമിൻ്റെ ഫത്വ ഉണ്ടെന്ന് പറയുമ്പോൾ അതൊക്കെ അങ്ങ് തോട്ട് കിട്ടുകയാണെങ്കിൽ എന്ത് ഫത്വ എന്ന് പറഞ്ഞു. ഔ കാല അയ്യു ശൈഇൻ ഹാദ ശറഉ, അല്ലെങ്കിൽ പറഞ്ഞു ഇതൊക്കെ എന്ത് മതമാണ്, ഇതൊക്കെ എന്ത് നിയമമാണ്. ഒരു നിയമം കേട്ടപ്പോൾ പറഞ്ഞു ഇതൊക്കെ എന്ത് നിയമം, എവിടുത്തെ നിയമമാണ് ഇതൊക്കെ എന്ന് ചോദിച്ചു. ഫഖസദൽ ഇസ്തിഖ്ഫാഫ, നിസ്സാരമാക്കലാണ് അയാളുടെ ഉദ്ദേശം. അപ്പോൾ തന്നെ ഇസ്ലാമിൽ നിന്ന് പുറത്തായി. വമൻ തമന്നാ കുഫ്റൻ തുമ്മ ഇസ്ലാമൻ ഹത്താ യുഅ്താ ദറാഹിമ മസലാ, എന്തെങ്കിലും നക്കാപ്പിച്ച പൈസ കിട്ടാൻ വേണ്ടിയിട്ട് ഈ മതത്തിൽ നിന്ന് പുറത്താവുക, എന്നിട്ട് പിന്നെ നമുക്ക് ഇസ്ലാമിലേക്ക് വരാം.
എന്തെങ്കിലും ആനുകൂല്യം കിട്ടാൻ വേണ്ടിയിട്ട് ആ ഞാനും കൃഷ്ണൻകുട്ടിയാണ് അല്ലെങ്കിൽ രാമൻകുട്ടിയാണെന്നൊക്കെ പറയാം, ആ മുസ്ലിം അല്ല. എന്നിട്ട് പൈസയും ആനുകൂല്യമൊക്കെ കിട്ടിയിട്ട് പറയാം ആ ഞാൻ ശേഷം നമുക്കാകാം മുസ്ലിമാകാം എന്ന് വിചാരിക്കുക. ആ വിചാരിക്കുമ്പോൾ തന്നെ ആള് ഓഫായി, അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തായി. ഔ അല്ലാ യുഹർരിമ അല്ലാഹു മാ ലം യകുൻ ഹലാലൻ ഫീ സമനിൻ ഖത്തു കസ്സിനാ വദ്ദുൽമി വൽ ഖത്ൽ. അള്ളാഹു ഹറാമാക്കിയ കാര്യങ്ങൾ എന്തിനാ പടച്ചവൻ സിനയൊക്കെ ഹറാമാക്കിയത്? എന്നാ ഇപ്പം എത്ര പെണ്ണുങ്ങളെ നമുക്ക് പിടിക്കായിരുന്നു എന്ന് പറയാം. എന്തിനാ ഇപ്പം അള്ളാഹു തആല മോഷണമൊക്കെ ഹറാമാക്കിയത്? വല്ല കാര്യമുണ്ടായിരുന്നു? കള്ളുകൂടി എന്തിനാ ഇപ്പം പടച്ചവൻ ഹറാമാക്കിയത് എന്ന് അള്ളാഹു നിഷിദ്ധമാക്കിയ ഒരു കാര്യത്തെ ചോദ്യം ചെയ്യുക. ഇതെല്ലാം ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന കാര്യങ്ങളാണ്. ഇൻഷാ അള്ളാഹ് നാളത്തെ ഒരു ക്ലാസ്സും കൂടി പറഞ്ഞ് ഈ ചാപ്റ്റർ നമുക്ക് അവസാനിപ്പിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹത്തായ ഈ മജ്‌ലിസിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു തരുമാറാവട്ടെ. അർഹമുർറാഹിമായ റബ്ബേ, ഞങ്ങളുടെ ഈമാനിനെ നീ സംരക്ഷിക്കണേ റഹ്മാനെ, ഞങ്ങളുടെ ഹിദായത്ത് നീ നിലനിർത്തണേ റഹ്മാനെ. ഈ ലോകത്തോട് വിട പറയുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു ഷഹാദ ചൊല്ലി മരിക്കാൻ ഞങ്ങൾക്കെല്ലാവർക്കും നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, നിനക്ക് ഇഷ്ടപ്പെട്ട അടിമകളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഞങ്ങളുടെ വാക്കിലോ പ്രവൃത്തിയിലോ അനിഷ്ടകരമായ വല്ലതും വന്നുപോയെങ്കിൽ മഹദായ ഫള് കൊണ്ട് കാരുണ്യക്കടലായ പടച്ചവനെ ഞങ്ങൾക്ക് നീ പുറത്തു തരണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ, ഈ പള്ളിയുടെ ചാരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന എല്ലാ മുസ്ലിമീങ്ങളെയും നിന്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.